ടി പി കൊലപാതക കേസിലെ മാസ്റ്റർ ബ്രെയിൻ പിണറായി വിജയൻ, രമേശ് ചെന്നിത്തല. ടി പി ചന്ദ്രശേഖരൻ കേസ് വീണ്ടും ചർച്ചയാകുമ്പോൾ കൊലപാതകത്തിന് പിന്നിലെ മാസ്റ്റർ ബ്രെയിൻ പിണറായി വിജയനാണെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. കോഴിക്കോട് ഡിസിസിയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല. കമ്പനികൾ ഫോൺ കോൾ വിവരങ്ങൾ നൽകാത്തതുകൊണ്ടാണ് അന്വേഷണം ഉന്നതരിലേക്ക് എത്താതിരുന്നത്. ആഭ്യന്തര സെക്രട്ടറി തന്നെ ആവശ്യപ്പെട്ടിട്ടും മൊബൈൽ സേവനദാതാക്കൾ ഫോൺ കോൾ വിവരങ്ങൾ കൈമാറാൻ തയ്യാറായില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. താൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ഇക്കാര്യം പരിശോധിച്ചിരുന്നു. 3 വർഷത്തിൽ കൂടുതൽ ഇത്തരം വിവരങ്ങൾ സൂക്ഷിക്കാറില്ലെന്ന മറുപടിയാണ് അവർ നൽകിയത്. അതുകൊണ്ടാണ് ഗൂഢാലോചന സംബന്ധിച്ച അന്വേഷണം നീളാതിരുന്നത്. കൊലപാതകത്തിന്റെ സൂത്രധാരന്മാരായ ഉന്നതരിലേക്ക് അന്വേഷണം എത്താത്തതിന്റെ ഒരു കാരണവും ഇത് തന്നെയാണ്. പിണറായി വിജയൻ അറിയാതെ സിപിഎം ഇത്തരമൊരു കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പാക്കില്ല. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന് യഥാർത്ഥ പങ്കുണ്ട്. സംശയത്തിന്റെ ആനുകൂല്യം നൽകിയാണ് കോടതി അദ്ദേഹത്തെ വിട്ടയച്ചത്. ഇതിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാനുള്ള ആർഎംപിയുടെയും കെ കെ രമയുടെയും നീക്കത്തിന് എല്ലാ പിന്തുണയും നൽകും. സിപിഎം പാർട്ടി തലത്തിൽ ആലോചിച്ചാണ് ടിപിയെ വധിച്ചത്. അന്വേഷണം തടസ്സപ്പെടുത്താൻ ബോധപൂർവം ഇടപെട്ടു. കേസിൽ എല്ലാ പ്രതികളും ശിക്ഷിക്കപ്പെട്ടു എന്ന് കരുതുന്നില്ല എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. നിയമം വിധിക്കുന്ന ശിക്ഷ എല്ലാവർക്കും വാങ്ങിക്കൊടുക്കേണ്ടത് അനിവാര്യമാണ്. ഹൈക്കോടതി വിധിയെ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സ്വാഗതം ചെയ്തത് തന്നെ കൊലപാതകത്തിൽ അവർക്കുള്ള പങ്ക് വ്യക്തമാക്കുന്നതാണ്. രണ്ട് നേതാക്കളെ ശിക്ഷിച്ച വിധി സ്വാഗതം ചെയ്യുന്നത് ആ കുറ്റം ഏറ്റെടുക്കൽ തന്നെയാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. രണ്ട് നേതാക്കളെ കൂടി പ്രതി ചേർത്തതോടെ സിപിഎമ്മിന്റെ പങ്ക് സംശയാതീതമായി തെളിഞ്ഞു. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതുകൊണ്ട് മാത്രമാണ് സംസ്ഥാനത്ത് രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഇല്ലാതായത്. കൊലയാളികൾ ഭരണത്തിലെത്തിയപ്പോൾ കൊലപാതകം താൽക്കാലികമായി ഇല്ലാതായി. അധികാരത്തിൽ നിന്ന് അവർ പുറത്തുപോയാൽ വീണ്ടും തുടങ്ങും. വയനാട്ടിൽ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യരെ കൊല്ലുന്നതിന് പിന്നിൽ സർക്കാരിന്റെ അനാസ്ഥയാണ്. വന്യജീവി ശല്യം പരിഹരിക്കുന്നതിൽ സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടു. വനമന്ത്രി മയക്കുവെടിയേറ്റ ആളെപ്പോലെയാണ് പെരുമാറുന്നത്. വയനാട്ടിലെ കർഷകരുമായാണ് മുഖ്യമന്ത്രി മുഖാമുഖം നടത്തേണ്ടതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.